അപ്പോ ദാ അയ്യന്തോൾ ദേശം നമ്മുടെ ദീപക് മലയമ്മയുടെ കരിമ്പുലി അതാ പോകുന്നു, കാണുന്നില്ലേ? ദാ ഈ ദീപക് മലയമ്മയുടെ കരിമ്പുലിയെ കണ്ടാ?
കണ്ടു കണ്ടു കണ്ടു. ദീപക് മലയമ്മ പറഞ്ഞതുപോലെ തന്നെ ഇത്രമാത്രം ആവേശകരമായാണ് ആ കരിമ്പുലികളുടെ ചുവടുകളെന്ന് നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ
ഒന്ന് ആഞ്ഞ് ആഞ്ഞു പിടിച്ച് കാലിലൊക്കെ സ്പ്രിങ് വേണം, എന്നാലേ പുലികളിക്ക് ഇങ്ങനെ ചാടി ചാടി നിൽക്കണം.
തീർച്ചയായിട്ടും സുജയ, കാരണം വലിയ ചൂടാണ്.
ആ
4 മണിയാണെങ്കിൽ കൂടി ഇവിടെ വലിയ ചൂടാണ്. ആ ചൂടിലാണ് ഒട്ടും തളർച്ചയില്ലാതെ ഓരോ പുലികളും നല്ല കൃത്യതയോടുകൂടി ആ താളത്തിനൊത്ത ചുവടാണ്.
അതെ,
ആ ചുവടുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാണ് കരിമ്പുലി, കരിമ്പുലി സംഘം. അതിനുശേഷം ദാ കുറച്ച് ഒരു വന്യമായ ഭാവത്തോടെയുള്ള പുലിയൊക്കെയാണ്. പുലിയാണോ സിംഹമാണോ എന്ന് തോന്നിപ്പോ.
തീർച്ചയായിട്ടും, അതായത് ഇവിടെ വരുന്ന ഓരോ പുലികൾക്കും ഓരോ ഭാവങ്ങളാണ്.
അതെ,
അവരുടെ ദേഹത്ത് വരച്ച ചിത്രങ്ങൾക്കും ഓരോരോ രൂപങ്ങളാണ്.
നമ്മുടെ ദീപക് മലയമ്മയുണ്ടല്ലോ, പുലിയാക്കാമോ എന്ന് ചിലരൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു തരില്ല, പറ്റില്ല, കാരണം ഈ പുലിയെ വേട്ടയാടാനുള്ള പുലി മുരുകനാണ്.
ദീപക് മലയമ്മ അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത തവണ നമുക്ക് പുലിവേഷം തന്നെ കെട്ടിക്കാൻ വേണ്ടി പറ്റും.
അതാണ്. അപ്പോ ദീപക് മലയമ്മ ദേ ഞങ്ങളുടെ തൊട്ടടുത്തെത്തി. ഞാനും കല്യാണം ഇവിടെ ദീപക് മലയമ്മയുടെ പുലികളെയൊക്കെ കണ്ടോണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ നടുവിലാലേക്ക് കയറുകയല്ലേ?
ഞാൻ നടുവിലാലേക്ക് വരാറായിട്ടില്ല. എനിക്ക് രണ്ട് പുലിസംഘത്തെ കൂടി നടുവിലാലിലേക്ക് കയറ്റി വിടേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ തൽക്കാലം ഞാൻ നിങ്ങൾക്കൊപ്പം ചേരാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ അതിന് മുന്നോടിയായിക്കൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ അയ്യന്തോൾ ദേശത്തിന്റെ പുലികളൊന്നും ഒരു കണക്കിന് മോശക്കാരല്ല, ഒരു പടി മുന്നിൽ നിൽക്കുന്നവരാണ് എന്ന് പറഞ്ഞില്ലേ. ആ കണ്ടില്ലേ ഇപ്പോൾ എങ്ങനെയുണ്ട് കരിമ്പുലി എന്നുള്ളത് നിങ്ങൾ വർണ്ണിച്ചല്ലോ. ഞാനതിവിടെ പൂർണ്ണമായിട്ട് കേൾക്കുന്നുണ്ട്. അടുത്ത ടീമിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരു ദേശം എങ്ങനെയാണ് ഈ പുലിക്കളിയുടെ ഭാഗമാകുന്നതിന് വേണ്ടി വരുന്നത് എന്നുള്ള കാഴ്ച കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. നമുക്ക് ഈ ഒരു കോട്ടപ്പുറം മേഖലയിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും പുലികളൊക്കെ ഇങ്ങനെ ആ താളത്തിനൊപ്പം അല്ലെങ്കിൽ പോലും അവരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മൾ ചക്കാമുക്കുന്നാണല്ലേ ഇങ്ങനെ ഇപ്പം തൽക്കാലം നിലവിൽ ആ താളത്തിനൊപ്പം അല്ല, എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ താളത്തിനൊപ്പം ആവും.
അതെ, ചക്കാമുക്കാണ്. ഇപ്പൊ തുടങ്ങും, ഇവിടുന്ന് തുടങ്ങും.
ഇവിടുന്ന് തുടങ്ങും അല്ലേ?
അതെ അതെ, ഇത് വരിവരിയായിട്ട് ടീമുകൾ റൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം സെറ്റല്ലേ? അതെല്ലാം സെറ്റല്ലേ?
സെറ്റാണ്. ഇപ്രാവശ്യം റോട്ടറി ക്ലബും ഇതിനോടുകൂടി സഹകരിക്കുകയാണ്.
ആ പുലികളൊക്കെ സെറ്റല്ലേ? സെറ്റല്ലേ? ചക്കാമുക്കല്ലേ? അപ്പൊ ഒരാർപ്പ് വിളിക്കോ, ഒരാർപ്പ് വിളിക്കോ. ഒന്നുകൂടി ഒന്നുകൂടി. അതാണ് ചക്കാമുക്ക് എന്ന് പറയുന്നത്. ആ ടീം ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ആ താളത്തിനൊപ്പം അവർ ചുവട് വെച്ച് തുടങ്ങുമെന്നുള്ളതാണ്. സുജയ, അടുത്ത കളികൾ കാണാനിരിക്കുന്നത് ചക്കാമുക്കിന്റെ ഭാഗത്ത് നിന്നാണ്. ഒരു ടീം കൂടി ഈ വഴി കൂടി കടന്നു വരാനുണ്ട്. ആ ടീം കൂടി എത്തിച്ചതിന് ശേഷം മാത്രം ഞാൻ തൽക്കാലം നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്നുള്ളതാണ്, ജോയിൻ ചെയ്യാമെന്നുള്ളതാണ്.
ഞങ്ങൾ വേറൊരു കാര്യം കൂടി പറയാം അർജുൻ കല്യാണേ, പൂരമായാലും പുലികളിയായാലും എന്താഘോഷമായാലും ഒരു കാര്യം നമ്മൾ വേണ്ടാന്ന് പറയും.
നേരത്തെ അയ്യന്തോൾ ചില
തീർച്ചയായിട്ടും ലഹരി.
ആ ലഹരിയോട് നോ പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ ക്യാമ്പയിൻ അത് തൃശ്ശൂർ കോർപ്പറേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
സുജയ, തീർച്ചയായും ഈ പറയുന്ന പുലിക്കളിയുടെ ആവേശമൊക്കെ മനസ്സിൽ സൂക്ഷിച്ച മനുഷ്യർക്ക് എങ്ങനെയാണ് മറ്റ് ലഹരികളുടെ പിന്നിലേക്ക് പോകാൻ വേണ്ടി കഴിയുക എന്നൊരു ചോദ്യമുണ്ട്.
ഈ ഉള്ളപ്പോ പിന്നെ വേറൊരു ലഹരി വേണോ?
മറ്റെന്തിന് മറ്റ് ലഹരി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ താളം തന്നെയാണ് തൃശ്ശൂർക്കാരുടെ ലഹരി, കേരളത്തിലെ ലഹരി.
അതാണ് ആ താളം കെട്ട ആരായാലും 1 1 2 3.
3.
ആ അത് കണ്ടോ? അപ്പോൾ ദാ ഇവിടെ ഇതുപോലെ കാലൻ കൊണ്ടുപോകും.
ഇത് ഓരോ പ്ലോട്ടിനകത്തും, അതായത് ഓരോ സംഘത്തോടൊപ്പവും ഓരോ പ്ലോട്ടുകളുണ്ട്, ഓരോ സന്ദേശമുണ്ട്. ചിലയിടത്ത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സന്ദേശമാണ്, ചിലയിടത്ത് ഈ പറയുന്ന പോലെ ലഹരി നമ്മൾ ഉപേക്ഷിക്കേണ്ടതിൻ്റെ സന്ദേശമാണ്. അങ്ങനെ ഓരോ സംഘവും ഈ പുലിക്കളിയോടൊപ്പം ഇവിടെയുള്ള ജനങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാണ്, അതുകൊണ്ട് കൂടിയാണ് നമ്മൾ സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാനമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷം മാത്രമല്ല, ആ ആഘോഷത്തിൽ ഒരു സന്ദേശവും കൂടി വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ കോർപ്പറേഷനെ. രാസലഹരി നമുക്ക് വേണ്ട, രാസലഹരി നാശത്തിലേക്കുള്ള വഴി, ജീവിതമാണ് ലഹരി, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി വളരുക. അത് ഈ Pulikali കാണാൻ വരുന്ന എല്ലാവർക്കും ആ ഒരു സന്ദേശം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പുലികളിയുടെ ഒരു ആവേശം ആ കാഴ്ച കണ്ടു തന്നെ അറിയണമല്ലേ?
തീർച്ചയായിട്ടും.